ഇന്നലെ മുഴുവൻ വെള്ളക്കെട്ടായിരുന്ന, വാഹനഗതാഗതം പൂർണ്ണമായും നിർത്തിവെക്കപ്പെട്ട, ജനജീവിതം പൂർണ്ണമായും സ്തംഭിച്ച അതേ ശ്രീ സായി ലേഔട്ടിലെ ആ റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഇന്ന് നോക്കിക്കേ, വെള്ളം മുഴുവൻ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. വാഹനഗതാഗതവും പൂർണ്ണമായും നടക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇത് സാധിച്ചത് എന്നായിരിക്കും. ഇതാ അതിവിടെ നിങ്ങൾക്ക് കാണാം. ഈ ഓടയിലെ മാലിന്യം മാറ്റിയതോടുകൂടിയാണ് വെള്ളത്തിന് ഒഴുകാൻ പറ്റിയ സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണിപ്പോൾ ഇവിടെയുള്ള ഈ വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിഞ്ഞു പോയിരിക്കുന്നത്. ഇപ്പോഴും ഒരു ഭാഗത്ത് മാത്രമാണ് വെള്ളമുള്ളത്. അവിടെ നിന്നുള്ള വെള്ളമാണ് ഒഴുകി ഈ ഓടയിലേക്ക് സുഗമമായി വരാനുള്ള ചാല് തീർത്തിരിക്കുന്നത്. അതിനുള്ള പ്രവർത്തനമാണ് മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ സഹായത്തോടെ അവിടെ നടക്കുന്നത്. നോക്കി എത്രത്തോളം മാലിന്യമായിരുന്നു ഈ ഓടയിൽ കെട്ടിക്കിടന്നത് എന്നതാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം എന്നത് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് കാണിക്കുന്നതാണ് Bengaluru വിലെ ഈ അവസ്ഥ. ഈ ഓടയിൽ നിന്ന് കയറ്റിയിട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് ആ കാണുന്നത്. അധികൃതർ കൃത്യമായി ഇത് നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടത്തിയിരുന്നെങ്കിൽ, മുൻപും നടത്തിയിരുന്നെങ്കിൽ ഈ പ്രയാസം ഇവിടുത്തുകാർക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അത് ചെയ്യാത്തത് കാരണമാണ് ഇവിടെയുള്ള മനുഷ്യർ ഇങ്ങനെ പ്രയാസപ്പെടേണ്ടി വന്നത്. ഇവിടെയുള്ള ഇവിടുത്തെ പ്രദേശവാസികൾക്കും ഇതിൽ കൃത്യമായ കൈയുണ്ട്. കാരണം അവർ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെയാണ് ഈ ഓട ഇങ്ങനെ അടയുന്ന അവസ്ഥയുണ്ടാക്കിയതും ഇങ്ങനെ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കിയതും. ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് പുത്തരിയാണെങ്കിലും ഇവർക്കിത് പുത്തരിയല്ല. കാരണം ഏത് മഴക്കാലം വന്നാലും ഇവരുടെ അവസ്ഥ സമാനമാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ എല്ലാ വർഷവും ഉണ്ടാകാറ്. പക്ഷേ ഇതിൻ്റെ കാരണം കൃത്യമായി കണ്ടെത്തി അതിനൊരു പരിഹാരം കണ്ടിരുന്നെങ്കിൽ ഇവിടുത്തെ സാഹചര്യം ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. ഇന്നലെയാണ് അധികൃതർ ഇതിൽ ഇടപെട്ടത്, എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടെത്തിയത്. അങ്ങനെയാണ് ഈ ഭാഗം ക്ലിയർ ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. ഇപ്പോൾ അവർ അത് ചെയ്തു തുടങ്ങിയപ്പോൾ കണ്ടോ, വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടില്ലേ? ഇതുപോലെ ഒഴുകേണ്ട വെള്ളമായിരുന്നു ഇവിടെ മുഴുവൻ കെട്ടിക്കിടന്ന് ആളുകളുടെ വീടുകളിലൊക്കെ ഇരച്ച് കയറി. കാരണം കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ഇതാണ് ഈ വെള്ളത്തിൽ വരുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതായിരുന്നു വീടുകളിലേക്ക് ഇരച്ചു കയറിയത്. താഴത്തെ നിലകളിൽ താമസിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കടകൾ കണ്ടോ, ഇവിടെയൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. ഈ കടകളിലേക്കൊക്കെയാണ് ഇന്നലെ വെള്ളം ഇരച്ചു കയറിയത്. ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്, മറ്റ് കടകളൊക്കെ ഉണ്ട്, ഐസ്ക്രീം ജ്യൂസ് സെൻ്ററുണ്ട്. അവിടേക്കൊക്കെ വെള്ളം ഇരച്ചു കയറി. നല്ല കൃത്യമായി ഈ ഓടകൾ വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഈ പ്രയാസം ഒരിക്കലും ഈ ഭാഗത്തുള്ളവർ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, എല്ലാ മഴക്കാലത്തും ഇവിടെയുള്ളവർ ഈ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഫൈബർ ബോട്ടുകളിൽ യാത്ര ചെയ്ത ആളുകളാണ് ഇന്ന് സുഗമമായി റോഡിലൂടെ യാത്ര ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഇന്ന് ഇതാ പാതാളക്കരണ്ടി, അതായത് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഈ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. കാരണം എല്ലാ ഓടകളും പൊളിച്ച് അതിലുള്ള മാലിന്യം നീക്കം ചെയ്യാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇവിടെ ഇപ്പോഴില്ല. പക്ഷേ ഇനിയൊരു മഴ പെയ്താൽ സാഹചര്യം വീണ്ടും വ്യത്യസ്തമാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നു. മഴ മൂന്ന് ദിവസം കൂടി കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera, in reporter, Bengaluru.